സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായ പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഇന്ന് കൂടുതൽ എല്ലാ ആളുകളും ചർച്ച ചെയ്തൊരു വിഷയമുണ്ട്. എന്ത് വിഷയമാണ്? ബി ജെ പിയുടെ വോട്ട് മറിക്കുന്നൊരു പരിപാടി, അല്ലെങ്കിൽ ഈ പറയുന്ന ബന്ധുക്കളെ കൊണ്ട് രണ്ട് ഇരട്ട വോട്ടുകൾ ചെയ്യിപ്പിക്കുന്ന പരിപാടിയെ പറ്റിയൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടത്. മാധ്യമങ്ങളെന്ന് പറയുമ്പോൾ ജനം ടി വി ഒഴികെയുള്ള എല്ലാ മാധ്യമങ്ങളിലും നമ്മൾ ഈ വിഷയങ്ങളെപ്പറ്റി കാണുകയും അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കണ്ടു. അതിൽ കുറേയൊക്കെ ഞാൻ വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു വാർത്ത കണ്ടത് റിപ്പോർട്ടർ ചാനൽ. എന്തുകൊണ്ടാണ്? റിപ്പോർട്ടർ ചാനലിലെ സുജയ എന്ന് പറയുന്ന ആ ഒരു അവതാരിക ബി ജെ പിക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുക്കുകയും വെള്ള പൂശുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു, ഒരു സ്ത്രീത്വമായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ ബി ജെ പിക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയും ഈ ഒരു വിഷയം വന്നപ്പോൾ സുജയെ കൊണ്ട് തന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെ മുതലാളി എനിക്ക് തോന്നുന്ന വാർത്ത വായിപ്പിച്ചു. ഈ പണി എന്നോട് വേണ്ടായിരുന്നു റിപ്പോർട്ടർ ചാനലിൻ്റെ മുതലാളി എന്ന് വേണമെങ്കിൽ സുജയെ ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ റിപ്പോർട്ടർ ചാനൽ വഴി ഇവർ ഈ പറയുന്ന ബി ജെ പിയുടെ കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശരിക്കും ഇത് പുറത്തു വന്നത് രാഹുൽ ഗാന്ധി അദ്ദേഹം ഈ പറയുന്ന എല്ലാ കാര്യങ്ങളിലും, അതായത് ഈ പറയുന്ന ഇലക്ഷൻ നടന്നതിന് ശേഷമുള്ള എല്ലാ ഡേറ്റാസും അദ്ദേഹം ഒരുപാട് ദിവസങ്ങളും മാസങ്ങളും എടുത്തുകൊണ്ട് കണ്ടുപിടിച്ചതിൻ്റെ ഫലമായിട്ട് ഓരോ വ്യക്തികളുടെയും ഐഡൻറ്റിറ്റിയും ആ വ്യക്തികളുടെ എല്ലാ ഡീറ്റെയിൽസും വിലാസവും എല്ലാം അന്വേഷിച്ച് പോയ അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് അദ്ദേഹം കളക്ട് ചെയ്ത ഡേറ്റ എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വായിച്ചപ്പോൾ വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ ഈ പറയുന്ന ഇലക്ഷൻ്റെ ലോക്സഭാ ഇലക്ഷനിലും അതേപോലെ തന്നെ പാർലമെൻറ്റ് ഇലക്ഷനിലും എല്ലാം വന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് അദ്ദേഹം പുറത്തുവിട്ടത്. അത്രയും ഗുരുതരമായിട്ടുള്ള, അത്യന്തം ഗുരുതരമായിട്ടുള്ളൊരു വിഷയം പുറത്തുവിടുമ്പോൾ അതിൻ്റെ കോൺസിക്വൻസസ് എല്ലാം മനസ്സിലായിക്കൊണ്ട് തന്നെയും അത് അത്രയും ഗൗരവമുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെയും അതിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ അദ്ദേഹത്തിൻ്റെ പക്കലുള്ളതുകൊണ്ട് തന്നെയും അദ്ദേഹം ഈ പറയുന്നൊരു വിഷയം പുറത്തുവിട്ടു, പബ്ലിക്കിലേക്ക് വിട്ടു. അതിനുശേഷം മാധ്യമങ്ങളെല്ലാം എടുത്ത് ചർച്ച ചെയ്തു. അങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് വന്നപ്പോഴുണ്ട് ദാ അവിടെ കിടക്കുന്ന ഒരാൾ. ആരാ മനസ്സിലായില്ല ആരാണെന്ന്? അതായത് തൃശ്ശൂർ എനിക്ക് വേണം, ഞാനിങ്ങ് എടുക്കുവാ. അണ്ണൻ രണ്ട് തവണ തൃശ്ശൂരുകാരോട് ചോദിച്ചു എനിക്ക് തൃശ്ശൂർ വേണമെന്ന്, ആരും കൊടുക്കാൻ തയ്യാറായില്ല. പിന്നെന്താ ചെയ്തേ? തന്നില്ല ഞാനിങ്ങ് എടുക്കും. ആ ധാർഷ്ട്യമുണ്ടല്ലോ, ഷിറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ അണ്ണൻ കൊടുക്കാത്ത സാധനം അണ്ണൻ ഇങ്ങ് തിരിച്ചെടുത്തു. തിരിച്ചെടുത്തിട്ട് അണ്ണൻ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ, സ്വന്തം ചേട്ടൻ്റെ പേരിൽ രണ്ട് വോട്ട്, സ്വന്തം വീട്ടുകാരുടെ പേരിൽ രണ്ട് വോട്ട്, ഇവിടെയും അവിടെയും മറ്റിടത്തും എല്ലാം പോയിട്ട് അങ്ങ് രണ്ടും മൂന്നും വോട്ട് വെച്ച് അങ്ങ് ജയിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ജയിച്ചിട്ട് ഒരു വലിയ പ്രസ്താവനകളൊക്കെയാണ്. അതിൽ ഞാൻ ഇന്ന് കണ്ടൊരു ശ്രദ്ധേയമായിട്ടുള്ളൊരു കമൻ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൃശ്ശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം ഉണ്ടെന്നുള്ളത് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപൻ്റെ പരാതിയിൽ തൃശ്ശൂർ എ സി പി അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ട്വൻറ്റി ഫോർ ന്യൂസ് പുറത്തുവിട്ടൊരു ചാനലിലെ ഒരു വാർത്തയിൽ അതിൽ ഒരാളുടെ ഒരു കമൻറ്റാണ്. അതായത് കമൻറ്റിൽ പറയുന്ന അംജാദ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് കമൻറ്റ് ഇട്ടിരിക്കുന്നത്. കാർ വാങ്ങുമ്പോൾ പോണ്ടിച്ചേരിക്കാരൻ, വോട്ട് ചെയ്യുമ്പോൾ തൃശ്ശൂരുകാരൻ, താമസിക്കുമ്പോൾ തിരുവനന്തപുരത്തുകാരൻ, ശരിക്കും കൊല്ലംകാരൻ. അതിനൊരാൾ റിപ്ലൈ കൊടുത്തിരിക്കുന്നത് മാധ്യമങ്ങൾക്ക് അവൻ ദേഷ്യക്കാരൻ. ശരിക്കും എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ സുരേഷ് ഗോപി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ വിനോദങ്ങളാണ് പുള്ളിക്കാരൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ വിനോദം ഇങ്ങനെ ഈ കള്ളത്തരങ്ങൾ കാണിച്ച് വോട്ട് മേടിച്ച് രക്ഷപ്പെട്ട് ജയിച്ച് പോയിട്ട് പിന്നീട് ജനങ്ങളെ കാണുമ്പോൾ കാർക്കിച്ച് തുപ്പുന്ന തോന്നിവാസം കാണിക്കുന്ന അല്ലെ തന്തയ്ക്ക് പിറക്കാഴി കാണിക്കുന്ന ഒരു പരിപാടിയാണെന്നുള്ളത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടല്ലേ.
ഈ ഒരു ഒരു വ്യക്തി അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും അയാളെ അകറ്റി നിർത്തുക, എനിക്ക് ഉന്നത കുല ജാതനായിട്ട് ജനിച്ചാൽ മതി, പൂണൂലിട്ട വർഗത്തിനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ബഹുമാനമാണ്, എനിക്ക് അതുപോലെ ജനിക്കണമായിരുന്നു, അല്ലെങ്കിൽ ബ്രാഹ്മണരെ കാണുമ്പോൾ എനിക്കങ്ങ് ഒഴുകുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയുടെ പല പ്രസ്താവനകളൊക്കെ നമ്മൾ കണ്ടു. സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു വ്യക്തി ശരിക്കും പറഞ്ഞാൽ പൊളിറ്റീഷ്യൻ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം അയാൾ ഇങ്ങനെ ആയതാണോ ഇനി ഇതിന് മുൻപേ ഇങ്ങനെയാണോ എന്നുള്ളൊരു കാര്യം നമ്മൾക്ക് തോന്നിപ്പോവും അല്ലേ? സുരേഷ് ഗോപി രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുൻപ് ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്, ഇല്ല നമ്മൾ പറയുന്നില്ല. സുരേഷ് ഗോപിയുടെ മകനൊക്കെ വന്ന് പറയുന്നുണ്ട് ബി ജെ പിയിലാണെന്നുള്ളതിൻ്റെ പേരിൽ അച്ഛനെതിരെ വലിയ രീതിയിലുള്ള അക്രമങ്ങളാണ് എല്ലാവരും അഴിച്ചുവിടുന്നത്, അച്ഛൻ അങ്ങനത്തെ മോശം മനുഷ്യനല്ല, അച്ഛനൊരു നല്ല മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മകൻ്റെ വെള്ളപൂശലൊക്കെ ഉണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം സുരേഷ് ഗോപി ആരാണെന്ന്. പക്ഷേ ഈ രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ നമുക്കറിയാം ഡിഗ്രി സർട്ടിഫിക്കറ്റ് എഡിറ്റ് ചെയ്ത് ജോലിക്ക് കയറുക, അല്ലെങ്കിൽ ടെൻത്ത് എഡിറ്റ് ചെയ്തിട്ട് ജോലിക്ക് കയറുക എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഒരു ഇലക്ഷനിൽ ഒരു എം പി ആവാനായിട്ട് ഇങ്ങനെ കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് ഇങ്ങനെ തന്തയ്ക്ക് പ്രക്കാഴിക കാണിച്ചിട്ടൊക്കെ ആകാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുമ്പോഴേ അതിനുള്ള ഉത്തരം ആര് തരും? ഈ ജനം ടി വി എനിക്ക് തോന്നുന്നു ഈ കാര്യങ്ങളെപ്പറ്റി ഒന്നും അറിഞ്ഞിട്ടില്ല. ജനം ടി വി അവിടെ വലിയൊരു കാര്യത്തിലാണ്, വലിയൊരു ഗവേഷണത്തിലാണ്. എന്താണെന്നറിയോ, ഈ വേടൻ എങ്ങോട്ടേക്കാണ് പോയത്, വേടൻ്റെ നാൾ വഴികൾ, വേടൻ പോയ വഴികൾ, വേടൻ്റെ കാൽപാദങ്ങൾ എവിടെയൊക്കെ പോയിട്ടുണ്ട്, വേടൻ്റെ സഞ്ചാര വഴികൾ ഏതൊക്കെയാണ്, സഞ്ചാരപാത ഏതൊക്കെയാണ്, ഇതൊക്കെ ഇങ്ങനെ കണ്ടുപിടിക്കുന്നൊരു തിരക്കിലാണ് ജനം ടി വി. ഇതൊന്നും അണ്ണന്മാർ അറിഞ്ഞിട്ടില്ല. ജനം ടി വി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള അത് തന്നെയാണ്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ പ്രവർത്തിക്കുന്നില്ല. നമുക്കറിയാം ഓരോ ചാനലും ഓരോ പാർട്ടിയുടെ അധീനതയിൽ വരുന്നതാണ് അല്ലേ? കൈരളി അല്ലെങ്കിൽ ഈ പറഞ്ഞ ട്വൻറ്റി ഫോർ അല്ലെങ്കിൽ ഫ്ലവേഴ്സ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചാനലുകളുണ്ട്. ഓരോന്നും ഓരോ പാർട്ടിയുടെയും അധീനതയിൽ വരുന്നതാണെങ്കിലും കൊള്ളരുതായ്മ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പ്രതികരിക്കും. പക്ഷേ ജനം ടി വി ആണെങ്കിൽ അന്യായ വെള്ളപൂശലും അന്യായ ബൂസ്റ്റിങ്ങുമാണ്. ആർക്ക് വേണ്ടിയിട്ട്? ആർ എസ് എസിനും ബി ജെ പിക്കും ഒക്കെ വേണ്ടിയിട്ട് ഭയങ്കര ബൂസ്റ്റിങ്ങാണ്. ഇതിലും വന്നിട്ട് മെഴുകുന്നവരുണ്ട്. അതായത് ഈ സുരേഷ് ഗോപി ജയിച്ചതിൻ്റെ പേരിലുള്ള വിഷമം അങ്ങ് തീർക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കള്ളക്കേസിൽ വേടനെ കൊടുക്കാൻ നീയൊക്കെ കാണിച്ചിട്ടുള്ളതിൻ്റെ ഒരു ചെറിയൊരു ശതമാനം കാണിച്ചിരുന്നെങ്കിൽ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഇത്രയും വലിയൊരു കള്ളനെ പിടിക്കാൻ സാധിക്കത്തില്ലേ? ഇനി സുരേഷ് ഗോപി കള്ളനോ മറ്റെന്തും ആയിക്കോട്ടെ, ക്രമക്കേടുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ കുറ്റാരോപിതനെന്ന് പറഞ്ഞപ്പോഴേ പ്രതി ചേർക്കപ്പെട്ട അല്ലെ പ്രതി ചേർത്തൊരു വ്യക്തികളാണ് നിങ്ങളെല്ലാവരും. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളെ നമുക്കങ്ങനെ പറയുന്നുണ്ട് ആർക്കും ഒരു പ്രശ്നം തോന്നണ്ട, അത് സത്യം അത് തന്നെയാണ്. അപ്പോൾ സുരേഷ് ഗോപി ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, മറ്റുള്ളവർ ചെയ്യുമ്പോഴാണ് പ്രശ്നം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള പ്രസ്താവനയൊക്കെ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള ചിന്താഗതികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് രണ്ടായിട്ട് മടക്കി കുത്തി മടിക്കുത്തിന് താഴെ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഏ വേടൻ്റെ വാലും പിടിച്ച് പോകുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ കാണിക്കുന്ന തോന്നിവാസങ്ങൾക്കെതിരെ നിങ്ങൾക്ക് എന്ത് ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ സാധിച്ചിട്ടുണ്ടോ നാളിതുവരെ? ഇല്ല. വെറുതെ ഒരു സംഖ്യക്കുട്ടനെ പോലെ അല്ലെങ്കിൽ അടിമ സംഖ്യയെ പോലെ അല്ലെങ്കിൽ ചാണക സംഖ്യയെ പോലെ പ്രവർത്തിക്കുന്ന ഒരു ചാനലും അതിന് പിന്നാലെ ഇരിക്കുന്ന കുറേ അധികം ആളുകൾ, ഇത് പറയുമ്പോൾ കുരുപൊട്ടുന്ന ഒരുപാട് പേര് കാണും. എനിക്കൊരു കോപ്പുമില്ല, പറയാനുള്ളത് മുഖത്ത് നോക്കി പറയുക തന്നെ ചെയ്യും. സുരേഷ് ഗോപി കാണിച്ച ചെറ്റത്തരം തന്തയ്ക്ക് പ്രക്കാരിയാണെങ്കിൽ അത് അങ്ങനെ തന്നെയാണെന്ന് പറയും. ഇനി അതല്ലെങ്കിൽ അയാൾ നല്ലൊരു മനുഷ്യൻ തന്നെ ആയിരിക്കാം. പക്ഷേ ഈ ബി ജെ പിയിൽ വ്യാപകമായിട്ട് ഇങ്ങനെ ഒരു പ്രസ്താവന ഈ രാഹുൽ ഗാന്ധിയും മറ്റുള്ള കൂട്ടരുമൊക്കെ പറയുമ്പോൾ അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഈ സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം എന്ന് പറഞ്ഞുകൊണ്ട് ട്വൻറ്റി ഫോർ ന്യൂസിൽ വന്നൊരു വാർത്തയുണ്ട്, ഞാനതൊന്ന് പ്ലേ ചെയ്തിട്ട് ബാക്കി വീഡിയോയിലേക്ക് വരാം.
വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിലെ കോൺഗ്രസ് പരാതിയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം. കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപൻ നൽകിയ പരാതിയിൽ തൃശൂർ എ സി പി അന്വേഷണം നടത്തും.
ടി കെ, ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ രാജി എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ ആവശ്യപ്പെടുന്നതിനിടയിലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി പരാതി നൽകിക്കൊണ്ട് ഒരു പോലീസ് ഇടപെടലിന് കൂടി ശ്രമം തുടങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കൊണ്ടാണ് മുൻ എം പി കൂടിയായിട്ടുള്ള ടി എൻ പ്രതാപൻ ഇന്ന് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഔദ്യോഗികമായി തന്നെ പരാതി നൽകിയത്. ഈ പരാതിയിൽ ടി എൻ പ്രതാപൻ ചൂണ്ടിക്കാട്ടിയത് തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ വ്യാപകമായ രീതിയിൽ വോട്ടുകൾ ചേർത്തു, അത് വ്യാജ രേഖകൾ ചമച്ചുകൊണ്ട് വോട്ടുകൾ ചേർത്തു. ഈ വ്യാജ രേഖകൾ ചമച്ചതിലും അതോടൊപ്പം തന്നെ ഈ വ്യാജ സത്യവാങ്മൂലമാണ് സുരേഷ് ഗോപി നൽകിയതെന്നും അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഷയങ്ങൾക്കകത്തും അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പോലീസിന് ഒരു പരാതി നൽകിയത്. ഈ പരാതി പോലീസ് സ്വീകരിക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, city police commissioner Thrissur A C പിയെ ഇത് അന്വേഷിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ വ്യാജരേഖ ചമച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് തൃശൂർ എ സി പി അന്വേഷിക്കുക. പക്ഷെ അപ്പോഴും ഒരു നിയമ തടസ്സം ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് വിശദമായ നിയമോപദേശം കൂടി സമാന്തരമായി തേടാൻ ജില്ലാ പോലീസ് മേധാവി തീരുമാനിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിധിയിൽപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണാധികാരി കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടറോട് ഈ പരാതിയിന്മേൽ ഒരു നിർദ്ദേശം തേടും. കാരണം ഇത് പോലീസിന് അന്വേഷിക്കാൻ കഴിയുന്ന വിഷയമാണോ എന്നത് സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ നിർദ്ദേശം തേടും. സമാന്തരമായി തന്നെ നിയമവിദഗ്ധരുമായി കൂടി കൂടിയാലോചിച്ചതിന് ശേഷമായിരിക്കും ഈ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം എന്ത് നടപടി സ്വീകരിക്കണം എന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കുക.
നാണമില്ലേ സുരേഷ് ഗോപി അണ്ണ? ഇതിലും ഭേദം എരന്ന് നിന്നൂടെ? ഏ ഇങ്ങനെ ജയിക്കാനൊക്കെ ആണെങ്കിൽ തൃശ്ശൂർ എനിക്ക് വേണം, ഞാൻ എടുക്കുവാണെന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴായിട്ട് പ്രസ്താവനകൾ നടത്തിയിട്ട് ആരും തൃശ്ശൂർ കൊടുക്കാതിരുന്നപ്പോൾ ഈ പിള്ളേരെ പോലെ പിടിവാശി കാണിച്ചെടുത്ത രീതിയിലാണ് ഈ പറയുന്ന എം പി സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളതെങ്കിൽ അത് തിരിച്ചു കൊടുത്തിട്ട്, അല്ലെങ്കിൽ അത് അർഹനായ വ്യക്തിക്ക് തിരിച്ചു കൊടുത്തിട്ട്, അല്ലെങ്കിൽ റീ ഇലക്ഷന് വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിങ്ങൾ മര്യാദയ്ക്ക് ഇരിക്കണം എന്നാണ് കേരളത്തിലെ ജനങ്ങൾക്ക് പറയാനുള്ളത്. അതിനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ പ്രസ്താവനയായിട്ട് വരുമ്പോൾ ഞാൻ വലിയ മറ്റേതാണെന്നൊക്കെ സ്വയമേ അഹങ്കരിച്ച് പറയുമ്പോഴും ഇങ്ങനെയൊക്കെയാണ് ഇവർ ജയിച്ചതെന്നുള്ളതൊക്കെ ഓർക്കുമ്പോഴേ വല്ലാത്തൊരു ഏതാ മറ്റേത്. അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന, അതായത് ഈ സുരേഷ് ഗോപിയുടെ സഹോദരൻ ഇരട്ട വോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് സുജയെ കൊണ്ട് വാർത്ത വായിപ്പിച്ച കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ആ ഒരു വാർത്ത കൂടി നമുക്ക് കേട്ടിട്ട് ബാക്കി വീഡിയോയിലേക്ക് വരാം.
വോട്ടർ പട്ടിക വിവാദമാണ് ഇപ്പോൾ കത്തിപ്പടരുന്നത്. സുരേഷ് ഗോപിക്കെതിരായ കോൺഗ്രസ് നേതാക്കളുടെ പരാതിയിൽ അന്വേഷണം തുടങ്ങുകയാണ്. കോൺഗ്രസ് നേതാക്കളുടെ പരാതി ഫയലിൽ സ്വീകരിച്ചതായി Thrissur city police commissioner R Ilango അറിയിച്ചു. തൃശൂർ എ സി പിക്കാണ് അന്വേഷണ ചുമതല. അതേസമയം വോട്ടർ പട്ടികയിലെ ക്രമക്കേടിൽ കൂടുതൽ തെളിവുകളും പുറത്തുവരുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കും ഇരട്ട വോട്ട്. തൃശൂരിലും കൊല്ലത്തുമാണ് വോട്ടുള്ളത്. കൊല്ലത്തെ കുടുംബ വീടായ ലക്ഷ്മി നിവാസിന്റെ മേൽവിലാസത്തിലാണ് കൊല്ലത്തെ വോട്ട്. വിവരങ്ങളുമായി ജേസൺ ചാമളപ്പിലും ആർ റോഷിപാലും നമുക്കൊപ്പം ചേരുന്നു. ജേസൺ ചാമളപ്പിൽ, പരാതി ഫയലിൽ സ്വീകരിച്ച അന്വേഷണത്തിലേക്ക് കടന്നോ?
സുജയ, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ടി എൻ പ്രതാപനും അതുപോലെ തന്നെ തൃശ്ശൂർ ഡി സി സി പ്രസിഡന്റ് മുൻ എം എൽ എ അനിൽ അക്കരയും ചേർന്ന് തൃശ്ശൂരിലെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകുന്നത്. പരാതി വാങ്ങിച്ച ശേഷം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത് ഇത് സംബന്ധിച്ച പരാതി ഫയലിൽ സ്വീകരിച്ചു, തൃശ്ശൂർ എ സി പിക്ക് അന്വേഷണം ചുമതല നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത് അന്വേഷണവുമായി ബന്ധപ്പെട്ട ആദ്യം നിയമോപദേശം തേടുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ ഈ കാര്യം അന്വേഷിക്കേണ്ടത് അതോ പോലീസാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ആദ്യം വരുത്തും, അതിനുശേഷം മാത്രമേ തുടർ അന്വേഷണത്തിലേക്ക് കടക്കൂ എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നിരവധി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്, നിരവധി തെളിവുകൾ പുറത്തു വരുന്നുണ്ട്.
മറ്റു മണ്ഡലങ്ങളിൽ നിന്നും വൻതോതിൽ ബി ജെ പിയുടെ നേതാക്കളെയും ആർ എസ് എസ് നേതാക്കളെയും അതുപോലെ തന്നെ പ്രവർത്തകരുടെയും വോട്ടുകൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലേക്ക് മാറ്റി സംബന്ധിച്ച നിരവധി തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. മുൻ നിലവിലുള്ള ബി ജെ പിയുടെ സംസ്ഥാന vice president V Unnikrishna master, അതുപോലെ തന്നെ ഹരിദാസ്, പിന്നെ വരവൂർ ഷാജി തുടങ്ങിയ നിരവധി പേരെ ഈ തൃശ്ശൂരിലേക്ക് മാറ്റി. പക്ഷേ പലരും വോട്ട് ചെയ്തിട്ടില്ല. പക്ഷേ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ വോട്ട് ചെയ്തിരുന്നു. അദ്ദേഹം തന്നെ വ്യക്തമാക്കിയത് കഴിഞ്ഞ ഒന്നര വർഷമായി തൃശ്ശൂരിൽ താമസിക്കുകയാണ്, പാർട്ടിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ താമസിക്കുന്നു. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ പ്രഭാരി ചുമതലയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരളവർമ്മയ്ക്ക് സമീപം ഒരു വീട്ടിൽ വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ട് അദ്ദേഹം സംഭവിക്കുന്നു. ബി എൽ ഒ വ്യക്തം.
വോട്ടും ചെയ്തോ എന്നതാണല്ലോ. R Roshipal, good evening. Suresh ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്ക് ലക്ഷ്മി വിലാസം ആ അഡ്രസ്സിൽ വോട്ടുണ്ട്. തൃശ്ശൂരിലാണോ ചെയ്തത് അതോ കൊല്ലത്ത് പോയി ചെയ്തോ? രണ്ടും ചെയ്തോ? എന്താണ് ഇപ്പോൾ അന്വേഷണത്തിൽ ബോധ്യമാകുന്നത്?
സുജയ പാർവതി, സുരേഷ് ഗോപിയുടെ സഹോദരന്റെ വോട്ടും വീടുമൊക്കെ തൃശ്ശൂർ കൊല്ലത്താണ്. ആ കൊല്ലത്ത് ഉള്ള വോട്ടർ പട്ടികയിൽ പേരുണ്ട്. തൃശ്ശൂരിൽ ക്യാപിറ്റൽ വില്ലേജിലും വോട്ടർ പട്ടികയിൽ പേരുണ്ട്. സമാ
അടിപൊളി. ഇപ്പം എങ്ങനെ ഇരിക്കണം? ഏ എന്തൊക്കെ പ്രസ്താവനകളായിരുന്നല്ലേ. ഞാനിവിടെ ഇങ്ങ് എടുക്കുവാ, എനിക്ക് വേണം, ഞാനിങ്ങ് എടുത്തു, വലിയ പ്രഹസനങ്ങളൊക്കെ ആയിരുന്നു. എവിടെയാണ് സുരേഷ് ഗോപി ഇപ്പം നിങ്ങൾ? ഏ സിനിമയെ കാണിക്കുന്ന പരിപാടിയൊക്കെ റിയൽ ലൈഫിൽ പറ്റില്ല എന്നുള്ളത് മനസ്സിലായപ്പോൾ അണ്ണൻ സിനിമയിലെ പോലെ കുറച്ച് ഗ്രാഫിക്സ്, സിനിമയിൽ ഗ്രാഫിക്സ് ഇടുമെങ്കിൽ റിയൽ ലൈഫിൽ കുറച്ച് വോട്ടങ്ങ് മുക്കി, അല്ലെങ്കിൽ കുറച്ച് വോട്ട് അങ്ങോട്ട് കൂടുതലായിട്ടെടുത്തു, എന്നിട്ട് അങ്ങോട്ട് അഹങ്കരിക്കാമല്ലോ. തൃശ്ശൂരിലെ ജനങ്ങളിപ്പോൾ ചിന്തിക്കുകയായിരിക്കും, ഇവിടെ പിന്നെ എങ്ങനെയാടാ ജയിച്ചത്, ഞാൻ ശരിക്കും വോട്ട് കുത്തിയത് അവനാണ്, പിന്നെ എങ്ങനെ സുരേഷ് ഗോപി ജയിച്ചു? യാതൊരുവിധ ഐഡിയ അവർക്ക് കിട്ടുന്നുണ്ടാവില്ല എങ്ങനെ സുരേഷ് ഗോപി ജയിച്ചു എന്ന്. ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത് അണ്ണൻ എങ്ങനെയാണ് ജയിച്ചതെന്നുള്ളത്. അണ്ണൻ്റെ പരിപാടിയൊക്കെ ഇപ്പം മനസ്സിലായി കാണും അല്ലേ? ഏ അണ്ണൻ്റെ മാത്രമല്ല, അണ്ണൻ്റെ കൂട്ടത്തിലുള്ള എല്ലാവരും ഉണ്ട് ഈ പരിപാടിയിൽ. ഇപ്പോൾ സുജയ്ക്ക് ഇത് വായിക്കേണ്ടി വന്നൊരു അവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്ത പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഇപ്പോൾ ജനം ടി വി ഇപ്പോഴും വേടൻ്റെ വാലും വേടൻ പോയ നാൾവഴികളും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അവർക്ക് ഇതിനെപ്പറ്റി ഒരു പ്രസ്താവനയും പറയാൻ പറ്റിയിട്ടില്ല. അവരിപ്പം വാ മൂടിക്കെട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും സിറ്റി പോലീസ് കമ്മീഷണർ കേസെടുത്തിട്ടുണ്ട്. ഇനി സുരേഷ് അണ്ണൻ്റെ പരിപാടിയൊക്കെ എന്തായിരിക്കും എന്നറിയില്ല. ഇത്രയും ക്ഷിപ്രകോപിയായിട്ടുള്ള സുരേഷ് ഗോപി, മാധ്യമങ്ങളെ കാണുമ്പോൾ വിരളി പിടിക്കുന്ന സുരേഷ് ഗോപി ഇനി ഏതൊക്കെ രീതിയിലായിരിക്കും സംസാരിക്കാൻ പോവുക അല്ലെ പ്രതികരിക്കാൻ പോവുക എന്നൊക്കെ ഇങ്ങനെ ഓർക്കുമ്പോഴേ എന്തോ ഒരു വല്ലാത്തൊരു മനസ്സിലൊരു വിങ്ങലാണ്. പാവം പിടിച്ചവൻ എങ്ങനെയെങ്കിലുമൊക്കെ ജയിച്ച് കയറി പോകാമെന്ന് വിചാരിച്ചാണ്. കഷ്ടം. എരന്ന് തിന്നുന്നവനെ തുരന്ന് തിന്നുന്ന ടീംസ് ആണെന്നുള്ളത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടല്ലേ. ഈ വർഗീയത പരത്താനായിട്ട് മുന്നിലേക്ക് നിൽക്കുന്ന ടീംസ് ആണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ചിട്ട് സുരേഷ് ഗോപി ഭയങ്കര മൗനത്തിലായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ച് നാളായിട്ട് കാണുന്നതേ ഇല്ല, മാധ്യമങ്ങളെ കാണുന്നില്ല, അല്ലെങ്കിൽ ഒരു വീഡിയോയിലും എങ്ങും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ വിഷയങ്ങൾ രാഹുൽ ഗാന്ധി അവിടെ കുത്തിപ്പൊക്കിയപ്പോഴേ ചികഞ്ഞപ്പോഴേ ഇവിടെ അറിഞ്ഞു. അതായത് ഇങ്ങനൊരു പണി വരുന്നുണ്ട് അവറാച്ച എന്ന് അറിഞ്ഞതുകൊണ്ട് സുരേഷ് ഗോപി ഒരു പക്ഷേ മാളത്തിൽ കയറി ഒളിച്ചതായിരിക്കും. അപ്പോൾ ഈ വേടൻ്റെയും മറ്റുള്ള അനുബന്ധ വിഷയങ്ങളിലൊക്കെ പിന്നാലെ ഓടുന്ന ജനം ടി വിയും അതേപോലെയുള്ള ജനപ്രതിനിധികളൊക്കെ ഇതൊക്കെ ഒന്ന് കാണണം കേട്ടോ. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ കാണിക്കുന്ന ഈ പിറപ്പുകേടിന് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഏ വേടൻ കാണിച്ചപ്പോൾ അതിനെ വലിയ രീതിയിലങ്ങ് അയ്യോ ആഹാ ഏഹേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയിട്ട് സുരേഷ് ഗോപി കാണിച്ചപ്പോൾ ആ അത്രേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ്. അതും ചെറിയ കാര്യമൊന്നുമല്ല, രാജ്യദ്രോഹ കുറ്റം എന്നൊക്കെ വേണമെങ്കിൽ പറയും ഇതിനെയൊക്കെ. ഒരാളുടെ സമ്മതിദായക അവകാശം നിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരാളിന് രണ്ട് പേരിൽ വോട്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ജയിക്കാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ ഇതിന് മനസ്സ് വന്നു? ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി കുറച്ചെങ്കിലും വ്യക്തിത്വവും നിലവാരമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു അധപ്പതിച്ചൊരു മനുഷ്യനായിരുന്നു എന്നുള്ളത് ഇതൊക്കെ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. എൻ്റെ സുരേഷ് അണ്ണ കഷ്ടമാണ് കേട്ടോ. ബാക്കി വീഡിയോ വരും ദിവസങ്ങളിൽ കാണാം ആരൊക്കെ ഇതിനകത്തുണ്ടെന്നുള്ളത്, സുരേഷ് ഗോപി ഈ കാര്യങ്ങളിലൊക്കെ പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതും. എന്തായാലും സംഘിക്കുട്ടന്മാരുടെ, സംഘിമിത്രങ്ങളുടെ, സംഘിമിത്രണികളുടെ, സംഘി ചേച്ചിമാരുടെയൊക്കെ കരച്ചിൽ കാണാനായിട്ട് ഇനിയും സമയം ഒരുപാടുണ്ട്.
എങ്ങനെയൊക്കെ മെഴുകിയാലും എങ്ങും എത്തില്ല എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് ആരും മെഴുകാനും വരുന്നില്ല. ഇനി മെഴുകിയ പണി കിട്ടുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ്. പിന്നെ ട്വൻറ്റി ഫോർ ന്യൂസിൽ ഞാൻ ഒരു വീഡിയോ കണ്ടിരുന്നു. ബി ജെ പിയുടെ ഒരു പ്രതിനിധി വന്നിരുന്ന് സംസാരിക്കുമ്പോൾ ഹാഷ്മി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുൻപിൽ അവൻ പെട്ടുപോകുന്നതും അവൻ്റെ ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഹാഷ്മി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടി ഇങ്ങനെ സംസാരിച്ചിട്ട് പോകുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. ഞാൻ ആ ഒരു വീഡിയോ എന്തായാലും ഒന്ന് പ്ലേ ചെയ്യാം, അതിന് ശേഷം ബാക്കി വീഡിയോയിലേക്ക് വരാം.
അങ്ങ് പറഞ്ഞല്ലോ ആറ് മാസം കഷ്ടപ്പെട്ടൊരു മനുഷ്യനിരുന്നു കൊണ്ട് എന്തൊക്കെയോ കണ്ടുപിടിച്ചു എന്ന്. കുറച്ചു നേരത്തെ ഒരു ന്യൂസ് ചാനൽ ടൈംസ് now ആണ്, ടൈംസ് നൗവിന്റെ നവഭാരത് അവരുടെ ഹിന്ദിയാണ്, അവർ പറഞ്ഞിട്ടുണ്ട് ആറ് മാസം കൊണ്ട് രാഹുൽ ഗാന്ധി കണ്ടുപിടിച്ചു എന്ന് പറയുന്ന കാര്യം അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾ റായ്ബറേലിയിൽ നിന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന്. അവര് റായ്ബറേലിയിലെ ഒരു ബൂത്തിൽ മാത്രം പൂജ്യം എന്ന് പറയുന്ന ഹൗസ് നമ്പറുള്ള എത്രയോ വോട്ടർമാരെ കണ്ടെത്തി മുമ്പോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്.
ബി ജെ പിക്ക് പരാതിയുണ്ടോ അതിൽ?
ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, പരാതി ഇല്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് ആ പൂജ്യം വരുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ട് രാഷ്ട്രീയമായി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ധാരണയുണ്ട്.
അതായത് അതായത് വീട്ടു നമ്പർ വട്ടപൂജ്യം എന്നുള്ളതിൽ ബി ജെ പിക്ക് പരാതിയില്ല.
ഇല്ല, കാരണമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഈ പുറംപോക്കിൽ താമസ ആ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, അല്ല ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ കാശ്മീ, എന്നെ കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾ സമ്മതിക്കുക, അതിനുശേഷം മാത്രം നിങ്ങൾ ചോദ്യം ചോദിക്കുക.
അച്ഛന്റെ പേര് എ ബി സി ഡി എന്ന കാര്യത്തിൽ ബി ജെ പിക്ക് ഒരു അസ്വാഭാവികതയില്ല, പരാതിയുമില്ല.
എന്റെ പരാതിയും പരാതി ഇല്ലായ്മയൊക്കെ ഞാൻ പിന്നീട് അതിനുശേഷം വ്യക്തി വ്യക്തമാക്കാമല്ലോ. അപ്പൊ നമ്മളെ ആദ്യം പറയാൻ സമ്മതിക്കുക എന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദ ചർച്ചയുടെ ആരംഭത്തിലെങ്കിലും നിങ്ങൾ കാണിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം ഞാൻ പൊതുജനങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് ചേർക്കുന്ന പ്രക്രിയ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത്രയും വലിയ മിഷനറി ഒന്നുമില്ല ഇന്ത്യയിലുള്ള പത്ത് ലക്ഷത്തിലധികം ബൂത്തുകളിൽ പോയിട്ട് വോട്ടർമാരെ ചേർപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എങ്ങനെയാണ് ആ പ്രക്രിയ നടക്കുന്നത്? B L O, booth level ഓഫീസർമാരെ വെച്ചിട്ടാണ്. ആരാണ് ഈ ബൂത്ത് ലെവൽ ഓഫീസർമാരെന്ന് പറയുന്നത്? അത് അതാത് സംസ്ഥാനങ്ങളിലുള്ള റവന്യൂ വകുപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന ഓഫീസേഴ്സാണ്. പർട്ടിക്കുലർലി ഇപ്പോൾ പ്രധാനമായിട്ടും നടന്നു വരുന്നത് നോൺ ഗസറ്റഡ് റാങ്ക് ഓഫീസേഴ്സിനെയാണ് ബി എൽ ഒ ആയിട്ട് നിയമിക്കുന്നത്. ഈ ബി എൽ ഒയുടെ പണി എന്താണ്? നമ്മളിപ്പോൾ വോട്ട് ചേർക്കുവാൻ വേണ്ടിയിട്ട് ഓൺലൈനിൽ അപേക്ഷ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഫോം ഫില്ല് ചെയ്തുകൊണ്ട് പോയിട്ട് അവര് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഈ ബി എൽ ഒ ആണ് നിങ്ങളുടെ വീട്ടിൽ വരുന്നതും നിങ്ങളുടെ രേഖകൾ പരിശോധിക്കുന്നതും. ഈ ബി എൽ ഒ പ്രവർത്തിക്കുന്നത് പ്രധാനമായിട്ടും സംസ്ഥാന സർക്കാരുകളുടെ റവന്യൂ വകുപ്പിന്റെ കീഴിലാണ്. പത്ത് ലക്ഷത്തിലധികം ബൂത്തുകളിൽ വരുന്ന പത്ത് ലക്ഷത്തിലധികം വരുന്ന ബി എൽ ഒമാര്. ഈ ബി എൽ ഒമാരെന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ ഒരു പർട്ടിക്കുലർ ബൂത്തിലെ ബി എൽ ഒ എന്ന് പറയുന്ന ചിലപ്പോൾ ആൾ ബി ജെ പിക്കാരനായിരിക്കും, തൊട്ടടുത്ത ബി എൽ ഒ എന്ന് പറയുന്ന ആൾ സി പി എമ്മുകാരനായിരിക്കും, അതിന്റെ അപ്പുറത്തെ ആൾ കോൺഗ്രസ്സുകാരനായിരിക്കും, ഇനി മറ്റൊരാൾക്ക് രാഷ്ട്രീയമേ ഉണ്ടാവില്ല. ഇങ്ങനെ ഈ പത്ത് ലക്ഷത്തിലധികം ആൾക്കാര് ചേർന്ന് നടത്തുന്ന ഒരു പ്രോസസ്സാണത്. ഇതിനകത്ത് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ ഇരുന്നു കൊണ്ട് ഇതിനെ മുഴുവൻ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഈ പത്ത് ലക്ഷം പേരോട് നിർദ്ദേശം കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്കലി കറക്റ്റ് ആകില്ല. എന്നാലും പറഞ്ഞു പോവുകയാണ്, അക്ഷരാഭ്യാസമുള്ള
എന്ത് വിശദീകരിച്ചാലും മെനയാവില്ല യുവരാജ് ഗോകുൽ.
യുവരാജ് ഗോകുല് ഒരു വിധത്തിൽ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ പറഞ്ഞുകൊണ്ട് വന്ന കാര്യങ്ങളാണ് ഈ ഹാഷ്മിയുടെ ഒരൊറ്റ ചോദ്യത്തിൽ അങ്ങ് തകർന്നുപോയി.
പൊട്ടന്മാർക്ക് വരെ മനസ്സിലാകും.
പാവം, എവിടുന്നൊക്കെയോ മെനഞ്ഞെടുത്തുകൊണ്ട് വന്ന കുറച്ച് കഥകളായിരുന്നു. ഒരു കഥയും സൊല്ലിട്ടുമാ സാർ എന്ന് പറയുന്നത് പോലെ. അപ്പോൾ അങ്ങനെ കഥയൊക്കെ കൊണ്ടുവന്ന് പറഞ്ഞതിന് ശേഷം ഹാഷ്മി പറഞ്ഞത് എത്ര പറഞ്ഞിട്ടും കൊണ്ട് മെനയാവുന്നില്ലല്ലോ യുവരാജ് ഗോകുൽ എന്നാണ് ചോദിക്കുന്നത്. ബി ജെ പിയുടെ ഒരു പ്രതിനിധിയാണ് ഈ യുവരാജ് ഗോകുൽ എന്ന് പറയുന്നവൻ. നാണമില്ലാത്തവന്മാരാണല്ലോ എന്ന് ഓർക്കുമ്പോഴേ എന്തൊരു കഷ്ടമാണല്ലേ. അച്ഛൻ്റെ അമ്മയുടെ പേര് എ ബി സി ഡി, അയാളുടെ പേര് എ ബി സി ഡി, വീട്ടുപേര് ഓ വട്ടപൂജ്യം.
ഇതേതാ തിലകൻ മറ്റേ സ്ഫടിക സിനിമയിലെ വട്ടപ്പൂജ്യമായിരിക്കും എടുത്തിട്ടിരിക്കുന്നത്. മോഹൻലാൽ ഫാൻ ആയിരിക്കും ഇവരെല്ലാം കേട്ടോ. എ ബി സി ഡി അതിനെപ്പറ്റി ചോദിക്കുകയാണ്, പരാതിയുണ്ടോ? ഞങ്ങൾക്ക് പരാതിയില്ല. ഒരു വീട്ടുപേര് വട്ടപ്പൂജ്യം, പരാതിയില്ല. അച്ഛൻ്റെ പേര് എ ബി സി ഡി, പരാതിയേ ഇല്ല. പിന്നെ എന്ത് തേങ്ങയാണോ നിനക്കൊക്കെ അറിയാവുന്നേ? ഏ വന്നിരുന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യങ്ങളെപ്പറ്റി ഒരു അറിവുണ്ടാവണം. നമ്മുടെ സമൂഹത്തിൽ എന്തെങ്കിലും ഒരു അനീതിക്കെതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ ഈ വരച്ച് ഒരു ജിഹാദി എൽ ടി ടി വിഭാഗത്തിൽപ്പെട്ടവനെന്നും അല്ലെ പെണ്ണുപിടിയെന്നൊക്കെ പറഞ്ഞ് കാണിക്കുമ്പോഴേ അതിന് കാണിക്കുന്ന ആർജവും ത്വരയും ഒക്കെ ഇങ്ങനത്തെ സ്വന്തം പാർട്ടിയിലുള്ളവർ ഇങ്ങനത്തെ പരിപാടികൾ കാണിക്കുമ്പോൾ അതിനെതിരെ സംസാരിക്കാനും കാണിക്കണം. അല്ലെങ്കിൽ പിന്നെ എന്ത് അണിയാണ്, അല്ലെങ്കിൽ പിന്നെ എന്ത് ഒരു നേതാവാണ്? എന്തൊരു കഷ്ടമാണല്ലോ ഇവന്മാരുടെ അവസ്ഥ എന്ന് പറയുന്നത്. ബാക്കി വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ അല്ലെങ്കിൽ ഇവർ ഈ കാണിക്കുന്ന പരിപാടികളൊക്കെ കണ്ടിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ, ആരാണ് ഇവിടുത്തെ ഈ പരിപാടികൾ വർഗീയത പരത്തുന്നതെന്നും ജാതീയത പരത്തുന്നതെന്നും ആർക്കെതിരെ ആരൊക്കെയാണ് നിലകൊള്ളുന്നതെന്നും എല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എന്തായാലും ബി ജെ പി ഇനിയും കുറച്ച് വിയർക്കാൻ പോവുകയാണ്. സുരേഷ് ഗോപിയുടെ ക്ഷിപ്രകോപിത്തരമൊക്കെ അങ്ങ് തീരാൻ പോവുകയാണെന്നുള്ളത് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.